Listening encourages empathy. മറ്റൊരാളോടുള്ള ഒരു സിമ്പത്തീൻ്റെ വേറൊരു വേർഷനാണ് എമ്പത്തി എന്ന് പറയുന്നത്. നമ്മൾക്ക് അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാൻ പറ്റുക എന്ന് പറയും, അതിനാണ് എമ്പത്തി എന്ന് പറയുക. ഗംഗയ്ക്ക് നാഗവല്ലിയോട്, നിങ്ങൾ മണിച്ചിത്രത്താഴ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കത്തും. ഗംഗയ്ക്ക് നാഗവല്ലിയോടുള്ള സ്നേഹം സിമ്പത്തിയിൽ നിന്ന് ഒരു എമ്പതിയിലേക്ക് വളർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? സിമ്പത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാളോട് തോന്നുന്ന സഹതാപം അല്ലേ? എമ്പതി എന്ന് പറഞ്ഞാൽ എന്താ? ആ സഹതാപം വളർന്നിട്ട് അയാളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലോ എന്ന് ആലോചിച്ചിട്ടുള്ള ഒരു സിമ്പത്തി വരും. സിമ്പത്തി അല്ല, അങ്ങനെ അതിനെയാണ് നമ്മൾ എമ്പത്തി എന്ന് പറയാ. കുറച്ചും കൂടെ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ് അല്ലേ? അപ്പോൾ ആ ഒരു എമ്പത്തി നമുക്ക് കിട്ടും നന്നായിട്ട് ലിസൺ ചെയ്യുകയാണെങ്കിൽ. എമ്പത്തി ആക്ട് ഓഫ് ഹെൽപ്പിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല. അതായത് സിമ്പത്തിന്റെ അതേപോലത്തെ വേറൊരു വേർഡാണ് എമ്പത്തി എന്ന് പറയുന്നത്. സിമ്പത്തി മീൻസ് ഒരാളോട് നമുക്ക് കാണാൻ തോന്നുന്നൊരു, സിമ്പത്തിന്റെ മലയാളം വേർഡ് എന്താ? അയ്യോ ശേ പാവം എന്ന് തോന്നത്തില്ലേ നമുക്ക് ഒരാളോട് തോന്നുന്ന സഹതാപം എന്ന് പറയാം. അതാണ് സിമ്പത്തി. എമ്പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സഹതാപം തോന്നുന്ന ആളിന്റെ സ്ഥാനത്ത് നമ്മളാണെങ്കിലോ എന്ന് നമ്മൾ വിചാരിക്കുക. നമ്മൾ നമ്മളെ അവിടെ പെർസോണിഫൈ അല്ലെങ്കിൽ നമ്മൾ അവിടെ ആലോചിക്കുകയാണ്. ഇപ്പൊ ഒരാളുടെ കാല് മുട്ടി, കാല് എവിടെയെങ്കിലും പോയി തട്ടി, കല്ലിന് തട്ടുവോ അല്ലെങ്കിൽ മരത്തിന് തട്ടുവോ എവിടെയെങ്കിലും തട്ടിയിട്ട് ഇങ്ങനെ നഖം പൊളിഞ്ഞു എന്ന് വിചാരിക്കുക. വേദന എടുത്തിട്ട് അയാൾ ഇങ്ങനെ ഇരിക്കുകയാണ്, ബ്ലഡൊക്കെ വരുന്നുണ്ടെന്ന് വിചാരിക്കുക. ഇതിനിപ്പോ സെൻസർഷിപ്പ് കിട്ടുമോ എന്തോ അറിയില്ല, വയലൻസ് പ്രൊമോട്ട് ചെയ്തെന്ന് പറയോ? ഇല്ലല്ലോ, ഒരു എക്സാമ്പിൾ അല്ലേ അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും ഒരു കാലൊക്കെ മുറിഞ്ഞിട്ട് വേദന എടുത്തിരിക്കുക. അപ്പൊ നമുക്ക് അയാളോട് സിമ്പതി തോന്നാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് അയ്യോ പാവം അയാളുടെ കാല് മുട്ടി, പാവം വേദന അനുഭവിക്കുന്നു. ഇതാണ് സിമ്പതി. എമ്പതി എങ്ങനെ അവിടെ വർക്ക് ആവുക എന്നറിയോ? അതായത് അയാളുടെ കാല് മുട്ടി അയാൾ വേദനിച്ച് അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് അയ്യോ അയാളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ, അതായത് ആ വേദന എൻ്റെ വേദനയായിട്ട് കാണാണ്. എൻ്റെ മോനെ, ആ ഞാനായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ ഇപ്പൊ സീനായാണ്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പോകാനാ വള്ളി ആയേനെ എന്ന് പറയത്തില്ലേ? അതായത് അയാളുടെ സ്ഥാനത്ത് ഞാൻ എന്നെ സങ്കല്പിച്ചു, അതിനെയാണ് എമ്പതി എന്ന് പറയാ.